കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകം 36-ാം അധ്യായം അതിൻ്റെ 38-ാമത് വാക്യം. ശൂന്യമായി പോയിരുന്ന പട്ടണങ്ങൾ വിശുദ്ധമായ ആട്ടിൻകൂട്ടം പോലെ, ഉത്സവങ്ങളിൽ യെരൂശലേമിലെ ആട്ടിൻകൂട്ടങ്ങളെ പോലെ തന്നെ മനുഷ്യരാകുന്ന ആട്ടിൻകൂട്ടങ്ങൾ കൊണ്ട് നിറയും. ഞാൻ യഹോവയെന്നവർ അറിയും. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 36-ാം അധ്യായത്തിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് ഭാവികാല ഇസ്രായേൽ ജനത്തിൻ്റെ സ്തോത്രം യഥാസ്ഥാപനത്തെപ്പറ്റി പറയപ്പെടുന്ന അനുഗ്രഹീതമായ ഒരു പ്രവചന ഭാഗമാണ് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 36-ാമത്തെ അധ്യായം. അവിടെ നമ്മൾ വായിച്ചു വരുന്ന സമയത്ത് ഇസ്രായേൽ ജനത്തെ ദൈവം ഭാവിയിൽ, അല്ലെങ്കിൽ കാലത്തിൻ്റെ തികവിങ്കൽ, അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഇസ്രായേൽ ജനത്തിൻ്റെ ഭാവി കാലത്ത് ദൈവം അവർക്ക് ചെയ്യാനിരിക്കുന്ന റെസ്റ്റോറേഷനെ വെളിപ്പെടുത്തുന്ന ഒരു ഭാഗമാണ് നമ്മൾ ഈ വാക്യങ്ങളിലൂടെ വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. ശ്രദ്ധിക്കണം, ഇസ്രായേൽ ജനം പൂർണ്ണമായി തകർന്നു കിടക്കുകയാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ സ്വന്തം ദേശമായ യെരൂശലേം ദേവാലയം, യെരൂശലേമുമായി ബന്ധപ്പെട്ട ഇടങ്ങളെല്ലാം ശത്രുവിൻ്റെ അടിമനുഖത്തിന് കീഴിൽ കിടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് യെഹെസ്കേൽ എന്ന പ്രവാചകൻ പറയുകയാണ്, ശൂന്യമായിരുന്ന പട്ടണങ്ങൾ വിശുദ്ധമായ ആട്ടിൻകൂട്ടം പോലെ, ഉത്സവങ്ങളിലെ യെരൂശലേമിലെ ആട്ടിൻകൂട്ടങ്ങളെ പോലെ തന്നെ മനുഷ്യനാകുന്ന ആട്ടിൻകൂട്ടങ്ങൾ കൊണ്ട് നിറയും. അവിടെ ആദ്യം പറയുന്നൊരു കാര്യമാണ്, ശൂന്യമായി പോയിരുന്ന പട്ടണങ്ങൾ വിശുദ്ധമായ ആട്ടിൻകൂട്ടം പോലെ. എന്തുവായി ശൂന്യത? ഇസ്രായേൽ ജനം യെരൂശലേമിൻ്റെ മണ്ണിൽ നിന്ന് പ്രവാസകാലത്തിലേക്ക് വഴിമാറപ്പെടുമ്പോൾ അവിടെ ഇസ്രായേലും ഇല്ലെങ്കിൽ യെരൂശലേമോ അതിൻ്റെ ചുറ്റുപാടുകളെല്ലാം ശൂന്യത കൊണ്ട് നിറയുകയാണ്. യെരൂശലേം എന്ന പട്ടണത്തിൻ്റെ പ്രാധാന്യത എന്ന് പറയുന്നത് അവിടെ പാർക്കുന്ന ഇസ്രായേൽ ജനം തന്നെയാണ്, ദൈവത്തിൻ്റെ സ്വന്തം ജനമായ വിശുദ്ധമായ ആട്ടിൻകൂട്ടം. ഇപ്പോൾ അത് ശൂന്യമായി കിടക്കുന്നൊരവസ്ഥയെ നമുക്കവിടെ കാണുവാൻ തക്കവണ്ണം കഴിയപ്പെടുന്നില്ല. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നിറവിൻ്റെ അനുഭവത്തിൽ നിന്ന് ശൂന്യതയിലേക്ക് കടത്തിവിടുന്നതൊരു പൈശാചിക തന്ത്രമാണ്, അല്ലേ? പലപ്പോഴും നിറവിൽ ഇരുന്നിരുന്ന പലരെയും ശൂന്യതയിലേക്ക് വിട്ട മേഖലകളുണ്ട്. അപ്പത്തിൻ്റെ ക്ഷാമം നിമിത്തം അപ്പം തേടി പോയവനാണ് എലീമേലക്കും നവോമിയും മഹ്ലോനും കില്യോനും മോവാബിലേക്ക് വഴിമാറി. സ്തോത്രം. താൽക്കാലികമായ ക്ഷേമത്തിന് വേണ്ടി, താൽക്കാലികമായ നന്മയ്ക്ക് വേണ്ടി സ്തോത്രം മോവാബിലേക്ക് പോയെങ്കിലും അവർ അവരുടെ ജീവിതത്തിൽ കാത്തിരുന്നത് ഒരു വലിയ ശൂന്യതയായിരുന്നു, അല്ലേ? അതാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രീശൽ അവിടെ മോവാബിൻ്റെ പട്ടണത്തിൽ ചെന്ന് ഭർത്താവ് മരിച്ച് മക്കൾ മരിച്ച് അല്ല തിരികെ വരുന്ന നവോമി പറഞ്ഞൊരു വാചകമുണ്ട്. സ്തോത്രം, ഞാൻ ഇവിടെ നിന്ന് പോയത് നിറഞ്ഞവളായിട്ടാണ്, ഞാൻ തിരിച്ചു വന്നത് ഒഴിഞ്ഞവളായിട്ടാണ്. സ്തോത്രം, നിങ്ങളെന്നെ മാറാ എന്ന് വിളിപ്പിൻ, കാര്യം ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ മൊത്തം കയ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് പോയത് സ്തോത്രം നിറവിൽ നിന്നാണ്, നിറവോടെയാണെങ്കിൽ തിരികെ നവോമി കാൽ വെച്ചത്, ബത്ലഹേമിൽ കാൽ വെച്ചത് അല്ല സ്തോത്ര, ശൂന്യമായിട്ടാണ് അല്ലേ? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, അല്ല സ്തോത്രം, ഇന്ന് നമ്മുടെ ജീവിതം ഒരുപക്ഷെ ശൂന്യമായിരിക്കാം. കുടുംബജീവിതമോ ആത്മീക മേഖലകളോ സഭാതലമോ ശുശ്രൂഷാ മണ്ഡലമോ സാമ്പത്തിക മേഖലയോ ശൂന്യതയായിരിക്കാം. എന്നാൽ ഇവിടെ പറയുന്നു, ശൂന്യമായിരിക്കുന്ന യെരൂശലേമിനകത്ത് വിശുദ്ധമായ ആട്ടിൻകൂട്ടം പോലെ. അടുത്ത് പറയുന്ന വാചകം ശ്രദ്ധിക്കുക, ഉത്സവങ്ങളിലെ ആട്ടിൻകൂട്ടത്തെ പോലെ. എന്തുവാ ഈ ഉത്സവമെന്ന്, ഉത്സവത്തിലെ ആട്ടിൻകൂട്ടമെന്ന് പറയുന്നത്? ഉത്സവത്തിലെ ആട്ടിൻകൂട്ടത്തിനൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ മുഖത്ത് മ്ലാനതയില്ല, ദുഃഖമില്ല, അല്ലെ സ്തോത്രം, ഭാരമില്ല. പകരം സന്തോഷഭരിതമായ അവസ്ഥ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാം. അതുപോലെ ഇസ്രായേലെ ഞാൻ നിങ്ങളെ കൊണ്ടുവരും. അതാണ് ആ മൂന്നാം ഭാഗത്തിൽ ആ വാക്യം വ്യക്തമായി പഠിപ്പിക്കുന്നത്. മനുഷ്യരാകുന്ന ആട്ടിൻകൂട്ടം കൊണ്ട് നിറയും, ഞാൻ യഹോവയെന്ന് നിങ്ങൾ അറിയും. പ്രൈസലോ. അപ്പോൾ വിശുദ്ധമായ ആട്ടിൻകൂട്ടമെന്നും ഉത്സവങ്ങളിലെ ആട്ടിൻകൂട്ടമെന്നും പറയുന്നത് ഇസ്രായേൽ ജനത്തെ പറ്റിയാണ്. നിങ്ങളെ ഞാൻ പ്രവാസത്തിൽ നിന്ന് മടക്കിക്കൊണ്ടുവന്ന് ഉത്സവങ്ങളിലെ ആട്ടിൻകൂട്ടത്തെ പോലെ, അല്ലെ സ്തോത്രമല്ലേലിയോ, വിശുദ്ധമായ ആട്ടിൻകൂട്ടത്തെ പോലെ ശൂന്യമായിരിക്കുന്ന യെരൂശലേമിനെ കൊണ്ട് ഞാൻ നിങ്ങളെ നിറയ്ക്കും എന്ന് പറയുന്ന ആ ഒരു സാഹചര്യം നമുക്കറിയാം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, എവിടെയാണോ ശൂന്യത നിൽക്കുന്നത്, എവിടെയാണോ പ്രതിസന്ധി നിൽക്കുന്നത്, അവിടെ ഒരു നിറവിനെ കൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ടി ചലിക്കാൻ പോകുകയാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ ദൈവപ്രവൃത്തിക്കായി കാത്തിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പരിശുദ്ധ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്നത്. സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥന. എല്ലാവിധ നന്മകളാൽ ദൈവം നിറയ്ക്കും. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.